യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ഓമന. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ആറന്മുള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ ഒരു അത്ഭുത സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ജീവിത പങ്കാളി ആദ്യമായിട്ടാണ് എൽറുഹായിലേക്ക് വന്നത്. അന്നത്തെ ദിവസം തന്നെ അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു, വിൻസെൻറ്റിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു, പെൻഷൻ്റെ തടസ്സം മാറ്റി അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മെമ്പർ വിളിച്ചു പറഞ്ഞു, പെൻഷൻ പാസ്സായിട്ടുണ്ടെന്ന്. അഞ്ചാറ് മാസമായിട്ട് മുടങ്ങിക്കിടക്കുന്നതായിരുന്നു. പക്ഷെ ഞങ്ങളത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ അച്ഛൻ പറഞ്ഞു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ശ്രദ്ധയിൽ വന്നത്. അപ്പോൾ തന്നെ മെമ്പർ വിളിച്ച് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം അത്ഭുത ജപമാലയിലൂടെ കിട്ടിയതാണ്. ഞങ്ങളുടെ ചേട്ടനെ പമ്പിങ് കുറവ്, ഹാർട്ടിന് കമ്പ ബ്ലോക്കായിട്ടുള്ള ആളാണ്. ആൾക്ക് പമ്പിങ് വളരെ കുറവായിരുന്നു. അങ്ങനെ അഡ്മിറ്റായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ അത്ഭുത കൊന്തയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവിടുന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, പമ്പിങ് കുറവുള്ള ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ ചേട്ടനാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു.
രണ്ടാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്ത് വരികയും കാലും നീരുമായിട്ടാണ് ആൾ വന്നത്. പക്ഷേ ഞാൻ ജീവിത പങ്കാളിയോട് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, നീര് പോയെങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നീര് പോവുകയും സുഖമായി ആൾ നടക്കുകയും ചെയ്തു. പള്ളിയിലേക്കും ഇപ്പം എല്ലായിടത്തേയും പോകുന്നുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.